Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. ഇതേപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതുപോലെ ഒരു ഹെൽത്തിയുമായാണല്ലോ. ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു എഗ് വെച്ചൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് ഞാൻ 4 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതായത് 4 എഗ്ഗ്. അപ്പോൾ ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ കാണിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഗ്രേറ്റർ അത്ര നല്ലതല്ല, ഒരുപാട് പഴക്കമുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചായക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ അവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ക്യാരറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി എടുത്ത് ചതച്ച് എടുക്കണം. അതുപോലെ സവാള, ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞത്, പിന്നെ മല്ലിയില, ഇതിപ്പോൾ ഒരു 1 ടേബിൾ സ്പൂൺ വരും. പിന്നെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പിന്നെ ഇതുപോലെ വറ്റൽ മുളക് ഒരു 2 എണ്ണം കട്ട് ചെയ്ത്, രണ്ടെണ്ണമോ ഒരെണ്ണമോ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ ഒന്നൊക്കെ മതി. അതുപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണാണ്. ഒരു 1 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതേപോലെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. ഇത് ചിക്കൻ മസാലയാണ്. ഇനി ഇതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 1 ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ കൂടി പോകണ്ട. ഇനി ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതിനെ ഇനി ഒന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഉരുട്ടിയെടുക്കാൻ പാകത്തിനൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ആവശ്യമാണെങ്കിൽ നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഏതാണ്ട് ഉരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ കൈയൊന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ലവണ്ണം കുഴച്ചെടുക്കണം. ഇതിൻ്റെ ഈ മസാലയൊക്കെ എല്ലായിടവും ഒന്ന് പിടിക്കാൻ കരുതി.
എപ്പോഴും ഉരുണ്ട് വരും, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതിയത്. ഇനി ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉരുട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഞാൻ അവിടെ ഒന്ന് രണ്ടെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് എളുപ്പം തന്നെയാണ്. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇപ്പോൾ കയ്യിലൊട്ടണമെങ്കിൽ ഇച്ചിരി നനച്ചു കൊടുത്താൽ മതി. നമ്മളെ ഈ വിരൽ വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് താത്തു കൊടുത്താൽ മതി, ചെറുതായിട്ട്. ഒരുപാടങ്ങ് താഴ്ത്തുകൊണ്ട് പോണ്ട, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് താഴ്ത്തി കൊടുത്താൽ മതി. ഉണ്ടല്ലേ? എന്നിട്ട് ഇതുപോലെ ഒന്ന് എന്താ നല്ലപോലെ ഉരുട്ടിയിട്ട് ഇതുപോലെ വിരൽ വെച്ചൊന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ വേറെ ഷേപ്പിൽ ഉണ്ടാക്കണമെന്നുള്ളവർക്ക് വേറെ ഷേപ്പിൽ ഉണ്ടാക്കാം. അതുകൊണ്ട് ഇതുപോലെ എല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്, കണ്ടല്ലോ പുകയൊക്കെ വരുന്നത്. ഇനി ഇത് പറക്കി ഇട്ട് കൊടുക്കാം.
ഈ അവസരത്തിൽ തീ ലോയിലോ മീഡിയത്തിലോ വയ്ക്കുക. ഒരു കൈ കൊണ്ടിടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്പൂൺ കൊണ്ടിടാം. ഒരു ഓയിൽ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ബാക്കി അടുത്ത സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടല്ലേ, ഇവിടെ ഇപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. കോരി എടുക്കുക ഇതുപോലെ എണ്ണയിൽ നിന്ന്. കണ്ടല്ലോ, നമ്മുടെ സ്നാക്സ് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വലിയ പാടൊന്നുമല്ല. അതുപോലെ കുട്ടികളെല്ലാവരും കഴിക്കുകയും ചെയ്യും. പുറം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, അകം സോഫ്റ്റുമാണ്. കണ്ടല്ലേ, അകം നല്ല സോഫ്റ്റാണ്. ഏകദേശം ഒരു പരിപ്പ് വടയുടെ രുചി വരും ഇത്. അതുകൊണ്ട് കുട്ടികളൊക്കെ ഇഷ്ടം പോലെ കഴിക്കും. അതുപോലെ പ്രോട്ടീനും ആണല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.